രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ എന്ന ചാനലിന്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒടുവിലത്തെ നക്ഷത്രമായ രേവതി നക്ഷത്രക്കാരത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് ദൈവത്തെ സ്മരിച്ചുകൊണ്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം സരസ്വത്യൈ നമഃ. ഓം സർവശക്തിൈക്യരൂപ ശ്രീ മൂകാംബായേ നമോ നമഃ. ഓം നമ ഓം ശനീശ്വരായ നമഃ. ഓം നമ ശിവായ. ഓം ഉമായേ നമ. ഓം വജദ്ഭുവേ നമ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഓം ശ്രീരാധാകൃഷ്ണായ നമ. ഓം രാധായേ സ്വാഹ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. അപ്പോൾ രേവതി നക്ഷത്രക്കാർ ഇത് കേൾക്കണവർ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ ഏത് മാസത്തിലാണ് ജനിച്ചത്, ജാനുവരി ആണോ ഫെബ്രുവരി ആണോ, ഏത് മാസത്തിലാണ് ജനിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആ മാസത്തിൽപ്പെട്ടവരുടെ ഫലമുണ്ട്. അപ്പോൾ ഈ രേവതി നക്ഷത്രത്തിൻ്റെ ഫലവും ഒപ്പം ആ മാസഫലവും കൂടെ ചേർത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഫുൾ ജീവിതത്തിൻ്റെ ജാതകം നിങ്ങൾക്ക് കിട്ടും. പിന്നെ പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് കൃഷ്ണൻ്റെ കാമുകിയായ രാധയുടെ പ്രണയം 63 എപ്പിസോഡ് പിന്നിട്ടിരിക്കുകയാണ്. അതേ കണക്ക് തന്നെ ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്, അഷ്ടപതിയുടെ ക്ലാസ്സുണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സുണ്ട്. നേരിട്ട് ചേർന്ന് പഠിക്കേണ്ടവർക്ക് കൊല്ലത്ത് വന്നാൽ പഠിക്കാം, അല്ലാത്തവർക്ക് യൂട്യൂബിലൂടെ അത് നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ ട്രിവാൻഡ്രം, ആലപ്പുഴ, കായംകുളം, കരുനാഗപ്പള്ളി അതൊക്കെയാണെങ്കിൽ ഇവിടെ ചേർന്ന് പഠിക്കാവുന്നതേ ഉള്ളൂ. കൊട്ടാരക്കര ഒക്കെ ചേർന്ന് പഠിക്കാം. ദൂരോട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് വഴി സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ രേവതി നക്ഷത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ചൊവ്വാഴ്ചയും ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോൾ രാധയുടെ പ്രണയം ലഭിച്ചിരിക്കും, ദേവി അനുഗ്രഹിച്ചാൽ. എല്ലാ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് 12 മണിക്ക് അഷ്ടപതിയുടെ ക്ലാസ് ലഭിച്ചിരിക്കും, ദേവി അനുഗ്രഹിച്ചാൽ. എൻ്റെ മറ്റു വീഡിയോസൊക്കെ 3 മണിക്കാണ് ലഭിക്കുന്നത് ഉച്ചയ്ക്ക്. അപ്പോൾ രേവതി മീനം രാശിയിൽപ്പെട്ട നക്ഷത്രമാണ് രേവതി. ഇത് മീനക്കൂറാണ്. ഇവരുടെ മൃഗം ആനയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഈ ആന തുമ്പിക്കൈയെടുത്തൊക്കെ അനുഗ്രഹിക്കുന്നതുണ്ടല്ലോ, അത് അവർ ജീവിക്കാൻ വേണ്ടിയാണ് ആനയെ നിർത്തിയിരിക്കുന്നത്. ട്രെയിൻ ചെയ്ത് നമ്മൾ എന്താണ് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരനുഗ്രഹിക്കുന്നതാണ്. ബട്ട് നമുക്ക് അത് പൈസ കൊടുത്തിട്ടാണെങ്കിൽ പോലും ആ ആന തുമ്പിക്കൈ വെച്ച് നമ്മളെ അനുഗ്രഹിക്കുന്നത് നമുക്ക് നല്ലതാണ്. വൃക്ഷം ഇരിപ്പ എന്ന വൃക്ഷമാണ്. അത് നേഴ്സറികളിൽ കിട്ടും. അവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് നട്ടു വളർത്തിയാൽ നന്നായിരിക്കും. ദേവഗണമാണ്, യോനി സ്ത്രീയാണ്, പക്ഷി മയിലാണ്. ഈ നക്ഷത്രരൂപം രേവതി നക്ഷത്രത്തിന് മിഴാവിൻ്റെ ആകൃതിയാണ്, മിഴാവാണ്. നിങ്ങൾക്ക് 8.5 വയസ്സ് വരെ ബുധദശയാണ്. അപ്പോൾ പഠിത്തത്തിന് വല്ല കുഴപ്പമൊന്നും വരത്തില്ല. ആ 8.5 വയസ്സ് വരെ ബുധഗ്രഹത്തിന് അർച്ചനയൊക്കെ നടത്തി കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. പക്ഷേ 15.5 വയസ്സ് വരെ സൂക്ഷിക്കണം, കേതുവാണ്. യാതൊരു ഹേതുവുമില്ലാതെ അനർത്ഥം, കാരണമില്ലാതെ ഈ രേവതിക്കാർ ഈ കാലഘട്ടത്തിൽ 8.5 വയസ്സ് തൊട്ട് 15.5 വയസ്സ് വരെ ഓരോരോ അനർത്ഥങ്ങളിൽ ചെന്ന് ചാടും, സൂക്ഷിക്കണം.
പിന്നെ 35.5 വയസ്സ് വരെ ഇവരുടെ ബെസ്റ്റ് ടൈമാണ്, ശുക്രനാണ്. ആ സമയം മുതലാക്കിക്കൊള്ളണം. അപ്പോൾ നിങ്ങളുടെ കോളേജ് വിദ്യാഭ്യാസം വരുമ്പോൾ നിങ്ങൾക്ക് ശുക്രദശയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡോക്ടറിനോ എഞ്ചിനീയറിങ്ങിനോ ഒക്കെ എന്തെങ്കിലും അല്ലെങ്കിൽ IASനോ പഠിക്കണം എന്നാഗ്രഹിച്ച ആ ലക്ഷ്യം മുൻനിർത്തി നന്നായി അധ്വാനിച്ചാൽ ശുക്രദശയും കൂടെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടക്കും. അല്ലാതെ അധ്വാനിക്കാതെ ചുമ്മാ ഇരിക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. പിന്നെ 41.5 വയസ്സ് വരെ നിങ്ങൾക്ക് സൂര്യദശയാണ്. ആ കാലഘട്ടത്തിൽ അമ്പലത്തിൽ പോയി സൂര്യൻ അർച്ചനകളൊക്കെ നടത്താൻ, നവഗ്രഹങ്ങൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രത്തിൽ സൂര്യന് അർച്ചന നടത്താൻ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഞായറാഴ്ച പൊങ്കാലിടാൻ ശ്രദ്ധിക്കണം. ആദിത്യമന്ത്രം ഉരുവിടുന്നത് നല്ലതാണ്. പിന്നെ 51.5 വയസ്സ് വരെ ചന്ദ്രദശയാണ്. അപ്പോൾ നവഗ്രഹങ്ങളിൽ ചന്ദ്രന് എന്താണ് പൂജ നടത്തണം. പിന്നെ ചന്ദ്രപ്പൊങ്കാലയുണ്ട്. ഞങ്ങൾക്ക് കൊല്ലത്താണെങ്കിൽ കൂനമ്പായിക്കുളം ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ പല ക്ഷേത്രങ്ങളിലും ചന്ദ്രപ്പൊങ്കാല ഇടുന്നത് നല്ലതാണ്. പിന്നെ 58.5 വയസ്സ് വരെ ചൊവ്വാദശയാണ്. ആ സമയത്ത് എല്ലാ ചൊവ്വാഴ്ചയും സുബ്രഹ്മണ്യ സ്വാമി കണ്ട് പിന്നെ വണങ്ങാൻ മടിക്കരുത്. സുബ്രഹ്മണ്യനെ നന്നായി ഭജിച്ചു കൊള്ളണം. പിന്നെ 76.5 വയസ്സ് വരെ വ്യാഴദശയാണ്. മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത് ആ സമയത്ത് ഉത്തമമായിരിക്കും. രേവതി നക്ഷത്രക്കാര് നല്ല ബുദ്ധിയുള്ളവരാണ് കേട്ടോ. നല്ല ബുദ്ധിശക്തിയുള്ളവരാണ്. അവർ വിചാരിച്ചാൽ അവർക്ക് പഠിച്ച് ഉന്നത നിലയിലെത്താനായിട്ട് സാധിക്കും. മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. ഇവർ സൗന്ദര്യമുള്ളവരാണ്. പുരുഷനായാലും സ്ത്രീയായാലും കാണാൻ നല്ല അഴകുള്ളവരാണ് ആരെന്ന് പറയുന്നത് രേവതി നക്ഷത്രക്കാർ. ഇവർക്ക് ഇതിൽ പുരുഷന്മാർക്ക് പലപ്പോഴും അല്പസ്വല്പം അഹങ്കാരമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർ നല്ല ധൈര്യമുള്ളവരാണ്. രേവതി നക്ഷത്രക്കാർ നല്ല ധൈര്യമുള്ളവരാണ്. ആരോഗ്യപരമായിട്ട് രേവതി നക്ഷത്രക്കാർക്ക് വലിയ കുഴപ്പം വരാറില്ല. പുരുഷനാണെങ്കിലും ശരി സ്ത്രീയാണെങ്കിലും ശരി ആരോഗ്യപരമായി വലിയ കുഴപ്പങ്ങൾ വരാറില്ല. അതുപോലെ തന്നെ രേവതിക്കാർക്ക് ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാകാറില്ല. ധനത്തിനും അന്നത്തിനും രേവതിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാറില്ല. മറ്റുള്ളവരുടെ സ്നേഹം നേടിയെടുക്കാൻ വളരെ മിടുക്കരാണ്. രേവതി നക്ഷത്രക്കാരുമായി നിങ്ങൾ കുറച്ചു നേരം സംസാരിച്ചാൽ നിങ്ങൾ രേവതി നക്ഷത്രക്കാരെ ഇഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇവരുമായിട്ട് അല്പമൊന്ന് ഇടപഴകി പോയാൽ ആരും ഇവരെ ഇഷ്ടപ്പെടുകയും ഇവരെ വിശ്വസിക്കുകയും ചെയ്യും. ഇത് രേവതിക്കാരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. വിദ്യാഭ്യാസപരമായി നല്ല നിലയിലെത്താൻ കഴിയുന്നവരാണിവർ. സ്വയം ഉളപ്പുകൊണ്ട് കളയാതിരുന്നാൽ മതി. നല്ല ഈശ്വര ഭക്തരാണ് രേവതി നക്ഷത്രക്കാരെന്ന് പറയുന്നത്.
ആധ്യാത്മിക കാര്യങ്ങളിൽ നല്ല താല്പര്യമുള്ളവരാണ്. ഏതു ജോലിയും വളരെ ആത്മാർത്ഥതയോടെ ചെയ്യും. ചിലർ ഒന്നിൽ കൂടുതൽ തൊഴിൽ ചെയ്യാറുണ്ട്. ഒരാൾക്ക് സർക്കാർ ജോലി ഉണ്ടെങ്കിലും വീട്ടിൽ വന്ന് അവരൊരു ബിസിനസ് സ്ഥാപനമെങ്കിലും ഇട്ടേക്കും. ഒന്നിൽ കൂടുതൽ ജോലി ചെയ്യുന്നവരുണ്ട്. ആരെയും എതിർക്കണം എന്നൊരാഗ്രഹം അവർക്കില്ല. പക്ഷേ അവരാരെയും വകവയ്ക്കാറില്ല. രേവതിക്കാരടുത്ത് കളിക്കാൻ വന്നാൽ അവർ വിടത്തതുമില്ല. അവർക്ക് ആരെയും അങ്ങോട്ട് ചെന്ന് എതിർക്കണമെന്നില്ല, പക്ഷെ ഇങ്ങോട്ട് വന്നാൽ അവർ വിടത്തില്ല. രേവതിക്കാർ കലകളിൽ താല്പര്യമുള്ളവരാണ്. ഇവർക്ക് കലാവാസനയുണ്ട്. ആ രംഗത്തെത്താൻ വേണ്ടി ശ്രമിച്ചാൽ എത്തുകയും പ്രശസ്തരാവുകയും ചെയ്യുന്നവരാണ് രേവതിക്കാരെന്ന് പറയുന്നത്. ചില രേവതിക്കാർക്ക് അല്പം മുൻകോപ സ്വഭാവം ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള പുരുഷന്മാരുടെ ഭാര്യമാർ, അതായത് രേവതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള പുരുഷന്മാരുടെ ഭാര്യമാർ പലപ്പോഴും ഇവർക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല എന്ന് പറയാറുണ്ട്. ഈ രേവതി നക്ഷത്രക്കാരുണ്ടല്ലോ, അവർക്ക് സ്നേഹം ഭാര്യയോട് പ്രകടിപ്പിക്കാൻ അറിയില്ല എന്നൊരു കംപ്ലൈൻറ്റ് ഇവരുടെ ഭാര്യമാർക്കുണ്ട്.
ഈ രേവതി നക്ഷത്രക്കാർക്ക് രഹസ്യം സൂക്ഷിക്കാൻ അറിയില്ല. അതുകൊണ്ട് ഇവരുടെ അടുത്ത് പോയി രഹസ്യങ്ങളൊന്നും പറയരുത്, അവർക്ക് അധിക നേരം പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. എന്ന് മാത്രവുമല്ല, പ്രതിസന്ധി ഘട്ടം വന്നാൽ നല്ല ഈശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. ഈ രേവതി നക്ഷത്രത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് സ്ത്രീകളോട് അല്പം താല്പര്യ കൂടുതൽ കണ്ടുവരുന്നുണ്ട്. ചിലപ്പോൾ ചിലര് സന്മാർഗ ജീവിതത്തിൽ നിന്ന് വ്യതിചലിക്കുന്നതായിട്ടും കാണാം. ചില രേവതി നക്ഷത്രക്കാരങ്ങനെയാണ്. ഇപ്പോൾ ഭാര്യ ഉണ്ടെങ്കിലും ശരി തന്നെ ഓഫീസിലോ മറ്റോ പ്രണയബന്ധത്തിൽപ്പെടുകയും കാമുകിമാരുമായിട്ടൊക്കെ അങ്ങനെ പോവുകയും അങ്ങനൊരെണ്ണം എല്ലാ രേവതിയുമല്ല, ചില രേവതി നക്ഷത്രക്കാർക്ക് അങ്ങനെ കണ്ടുവരുന്നുണ്ട്. പിന്നെ ഈ രേവതി നക്ഷത്രക്കാരാരെയും കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന പതിവ് അവർക്കില്ല. അങ്ങനെ വിശ്വസിക്കത്തതുമില്ല. അത് സ്വന്തം ഭാര്യയാണെങ്കിലും അവരങ്ങനെ കണ്ണും പൂട്ടി വിശ്വസിക്കത്തില്ല. ബന്ധുക്കൾ, പിതാവ്, സഹോദരങ്ങൾ എന്നിവരെ കൊണ്ട് വലിയ ഗുണാനുഭവങ്ങളൊന്നും ഈ രേവതി നക്ഷത്രക്കാർക്ക് കിട്ടാറേയില്ല. സ്വന്തം ആരോഗ്യം നോക്കുന്ന കാര്യത്തിൽ തികച്ചും അശ്രദ്ധ പുലർത്തുന്നവരാണ് രേവതിക്കാർ. അത് പാടില്ല. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിലൊരു ശ്രദ്ധ വേണം. പൊതുവെ ആരോഗ്യപരമായി കുഴപ്പമില്ലാത്ത ശരീരമാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കാതെ അത് നാശമാക്കരുത്.
ഇതിൽ ചിലർ ലഹരിക്ക് അടിമപ്പെടാറുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ മദ്യപാനം ഒന്നും നടത്തരുത്, പുരുഷന്മാർ ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, 15.5 വയസ്സ് മുതൽ 35.5 വയസ്സ് വരെ ശുക്രദശയാണ്. ഗുണാനുഭവങ്ങളുണ്ടാകാം. ഈ കാലയളവ് നല്ലതുപോലെ നിങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊള്ളണം. പക്ഷേ അതേപോലൊരു കാര്യമുണ്ട്, ശുക്രദശയിൽ 15.5 വയസ്സിനും 35.5 വയസ്സിനും ഇടയ്ക്ക് രേവതി നക്ഷത്രക്കാർക്ക് പേരുദോഷം, അപവാദങ്ങൾ കേൾക്കാൻ ഒരുപാട് സാധ്യതയുണ്ട്. ആ പ്രായത്തിൽ അവർക്ക് അപവാദങ്ങൾ കേൾക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് വളരെ സൂക്ഷിക്കണം. ഈ രേവതി നക്ഷത്രക്കാർ പരിസരത്തുള്ളവർക്കും മറ്റും നിങ്ങൾ രേവതി നക്ഷത്രക്കാരെക്കുറിച്ച് അന്വേഷിച്ചാൽ എല്ലാവർക്കും വളരെ നല്ല അഭിപ്രായമായിരിക്കും. പക്ഷേ ഇവരുടെ ദാമ്പത്യത്തിൽ പലപ്പോഴും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്ര സുഗമമായിട്ട് പലപ്പോഴും മുന്നോട്ട് പോകാറില്ല. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നല്ല പതിവ്രതകളാണ്. മനസ്സിലായില്ലേ? ഭർത്താവിനെ കൺകണ്ട ദൈവത്തെ പോലെ കരുതി നിൽക്കുന്നവരാണ്. പതിവ്രതകളാണ് രേവതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ. പക്ഷേ അവർക്ക് അവരുടെ ഭർത്താവിൽ നിന്ന് അവരർഹിക്കുന്ന സ്നേഹം കിട്ടുന്നോ എന്ന് സംശയമാണ്. മനസ്സിലായില്ലേ? അവരവരുടെ ഭർത്താവിനെ പ്രാണന് തുല്യം സ്നേഹിക്കും. തിരിച്ചത്രത്തോളം വരുന്നോ എന്നുള്ള കാര്യത്തിൽ പലപ്പോഴും സംശയമുണ്ട്. ആചാര അനുഷ്ഠാനങ്ങളിൽ വളരെ താല്പര്യമുള്ളവരാണിവർ. ഇവർ സുന്ദരികളാണ്, നല്ല ഈശ്വര വിശ്വാസികളുമാണ്, നല്ല മാന്യരാണ് അവർ. മാന്യർ, അവരെവിടെ ചെന്നാലും അവർക്കൊരു വിലയുണ്ട്, ഒരു മാന്യത കിട്ടും. രേവതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ആരുമായിട്ടും അവർ സഹകരിക്കും. പലപ്പോഴും ഞാൻ കണ്ടുവന്നിട്ടുള്ളത് രേവതി നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് പെൺമക്കളായിരിക്കും കൂടുതലുള്ളത്. കൂടുതൽ പെൺമക്കളായിരിക്കും. ഇപ്പോൾ 3 മക്കളാണെങ്കിൽ ഒരാണും 2 പെണ്ണുമായിരിക്കും. അപ്പോൾ ചിലർക്ക് 2 മക്കളൊക്കെ ഉണ്ടെങ്കിൽ രണ്ടും പെണ്ണായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. കൂടുതലും അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ ചില വ്യത്യാസങ്ങൾ കൊണ്ട് തിരിച്ചും വരാം നമുക്ക്. അത് ജാതകപരമായി ചില ഗ്രഹനിലയുടെ വ്യത്യാസവും പിന്നെ കല്യാണം കഴിക്കുന്ന ആളിൻ്റെ ജാതകപരമായിട്ടൊക്കെ വ്യത്യാസം വരായിരിക്കും. പിന്നെ നല്ലവണ്ണം വ്രതമൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവരാണ് വളരെയധികം. അവർക്ക് ഏത് വ്രതം എടുക്കുന്നതിനും രേവതിക്കാർക്ക് ഇഷ്ടമാണ്. രേവതി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ അനാവശ്യമായിട്ട് പണം ചെലവാക്കാറില്ല. അവർ കുടുംബ ജീവിതത്തിൽ ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ അവർക്ക് നേരിടേണ്ടതായിട്ട് വരും. അവർ വളരെ സിൻസിയറായിട്ട് പ്രണയിക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. ശരിക്കും ഈ രേവതി നക്ഷത്രക്കാരെ പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ലതാണ്. കാരണം രേവതി നക്ഷത്രക്കാർ വളരെ സിൻസിയറായിട്ടായിരിക്കും അവർ പ്രണയിക്കുന്നത്. അത് കാമുകി കാമുക ബന്ധത്തിലായാലും ഭാര്യാഭർത്തൃ ബന്ധത്തിലായാലും രേവതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ സ്നേഹം അങ്ങേ അറ്റം സിൻസിയറായിരിക്കും. പക്ഷെ പലപ്പോഴും കാമുകി കാമുക ഭാവത്തിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധത്തിലാണെങ്കിലും അവർ കാണിക്കുന്ന സ്നേഹത്തിൻ്റെ അത്രത്തോളം അവർക്ക് തിരിച്ചു കിട്ടാറില്ല. അവരുടെ അത്രയും സിൻസിയർ അപ്പുറത്ത് നിൽക്കുന്ന ആൾ വരാറില്ല. പിന്നെ ഈ രേവതി നക്ഷത്രത്തിൽപ്പെട്ട അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭരണി, രോഹിണി, തിരുവാതിര, ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം ആദ്യത്തെ 3 പാദങ്ങൾ ചേരില്ല. ഇനി ഈ നക്ഷത്രത്തിൽപ്പെട്ടവരെയാണ് കല്യാണം കഴിച്ചതെങ്കിൽ നിങ്ങൾ നവഗ്രഹ ദമ്പതി ക്ഷേത്രം കൊല്ലത്തല്ല ആലപ്പുഴയിലാണെങ്കിൽ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ എതിർവശത്ത് ഹനുമാൻ കോവിലുണ്ട്, അവിടെയുണ്ട്. മറ്റുള്ളിടത്ത് എനിക്കറിയില്ല. നവഗ്രഹ ദമ്പതി ക്ഷേത്രത്തിൽ ചെന്ന് ഹനുമാന് വെറ്റിലയും നവഗ്രഹ ദമ്പതികൾക്ക് വസ്ത്രവും കൊടുത്ത് അതിൽ 9 വലത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ദോഷം മാറുന്നതാണ്. ഈ ഹരിപ്പാടാണെങ്കിൽ അവിടുത്തെ പരിസരത്തെ തുണിക്കടയിൽ തന്നെ ഒരു 100-400 രൂപയ്ക്കകത്ത് അവർക്ക് കൊടുക്കുന്ന ഓരോ ഗ്രഹത്തിൻ്റെയും നിറത്തിലുള്ളത് കിട്ടും. അതേ കണക്ക് ഇവർ കലണ്ടറിൽ നോക്കുമ്പം രേവതി, ആയില്യം, കേട്ട ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം നിർബന്ധമായും ക്ഷേത്രത്തിൽ പോയിരിക്കണം. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ദോഷങ്ങൾ കുറയ്ക്കാൻ പറ്റും. നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രീകൃഷ്ണനെ ഭജിക്കുന്നത് നന്നായിരിക്കും. അതോടൊപ്പം തന്നെ മാസത്തിലൊരിക്കലെങ്കിലും നവഗ്രഹങ്ങൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രത്തിൽ, കൊല്ലത്താണെങ്കിൽ കളക്ടറേറ്റിൻ്റെ അടുത്ത് ഒരു ഗണപതി ക്ഷേത്രമുണ്ട്, കൊട്ടാരക്കുളം ഗണപതി, കൊട്ടാരക്കരയല്ല, കൊട്ടാരക്കുളം ഗണപതി ക്ഷേത്രം നവഗ്രഹങ്ങളെ വളരെ കാര്യമായി ശ്രദ്ധിക്കുന്നതാണ്. അപ്പം നവഗ്രഹങ്ങളിൽ ബുധന് അർച്ചന നടത്തണം. നിങ്ങളുടെ രാശിയുടെ അധിപൻ വ്യാഴമാണ്. അതുകൊണ്ട് നിങ്ങൾ മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത് നല്ലതാണ്. അപ്പോൾ കൃഷ്ണനും മഹാവിഷ്ണുവും രേവതി നക്ഷത്രക്കാർക്ക് വളരെ അത്യാവശ്യമായി പ്രാർത്ഥിക്കേണ്ട രണ്ടുപേരാണ്. വിഷ്ണു സഹസ്രനാമം നിങ്ങൾ നിത്യം പാരായണം ചെയ്യണം. ഭാഗവത പാരായണവും നിങ്ങൾക്ക് ഉത്തമമാണ്. മനസ്സിലായില്ലേ? ഭാഗവത പാരായണവും നിങ്ങൾക്ക് എന്താണ്? വളരെയധികം ഉത്തമമാണ്. അതേ കണക്ക് തന്നെയാണ് രേവതി നക്ഷത്രക്കാർ രാധാറാണിയെ ഭജിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാകും? അവർക്ക് വളരെയധികം നേട്ടങ്ങൾ അവർക്കുണ്ടാകും. ബുധനാഴ്ച രേവതി നക്ഷത്ര കലണ്ടറിൽ നോക്കുമ്പം ബുധനും രേവതി നക്ഷത്രവും കൂടെ ഒത്തുവന്നാൽ അന്ന് ഉറപ്പായിട്ടും ശ്രീകൃഷ്ണൻ്റെയോ മഹാവിഷ്ണുവിൻ്റെയോ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യണം. അങ്ങനെ ഭാഗവത പാരായണം, വിഷ്ണു സഹസ്രനാമം, ഓം രാധായൈ സ്വാഹ ഈ മന്ത്രങ്ങൾ ചൊല്ലിയാൽ രേവതി നക്ഷത്രക്കാർ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് അവർക്ക് സർവ്വവിധ ഐശ്വര്യത്തോടു കൂടിയ ജീവിതം ലഭിക്കും. അങ്ങനെ ലഭിക്കാൻ ഞാൻ എൻ്റെ രാധാറാണി അമ്മയോട് പ്രാർത്ഥിക്കട്ടെ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായ സ്വാഹ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായ സ്വാഹ.